ഹേ ഓൾ, ഇന്നൊരു സ്പെഷ്യൽ ഡേ ആണ്. നാട്ടിലേക്ക് പോവാണ് കേട്ടോ.
മറ്റേ റൂമിന്റെ വണ്ടി.
അവിടെ എടുക്കുന്നത്. അയ്യോ, ഒരു ദിവസം പോക്കല്ലേ, ഒരു ദിവസത്തെ പണിയാണ് അവിടെ. അവരൊന്ന് ടാർ ചെയ്തൊന്ന് ഫിനിഷ് ചെയ്ത് റോഡ് പ്രോപ്പർ ആയി കഴിഞ്ഞാൽ പിന്നെ കുഴപ്പമില്ല. അങ്ങനെ ശബരിമലയ്ക്ക് പോകുന്ന ഇതുവഴി പോകും.
നാട്ടിലോട്ട് പോകുന്നതിൻ്റെ എക്സൈറ്റ്മെൻറ്റിലാണ് കേട്ടോ. നമ്മളിപ്പോൾ വൺ ഇയർ ഓൾമോസ്റ്റ് കഴിഞ്ഞു നാട്ടിലേക്ക് പോയിട്ട്. അപ്പോൾ എല്ലാവരെയും കാണാനും, ആ, നമുക്ക് മാരേജ് ഉണ്ട്, കസിൻ്റെ മാരേജാണ്, അതെല്ലാം അറ്റൻഡ് ചെയ്യാനും കൂടി വേണ്ടിയിട്ടാണ് ഇത്തവണ നാട്ടിലേക്ക് പോകുന്നത്.
അമ്മ, അമ്മ
ആ, എനിക്ക് ഇവിടുന്ന് പോകുന്നത് ഇഷ്ടല്ലേ?
റാഷിഖിൻ്റെ ഫ്രണ്ടാണ്, ആളാണ് നമ്മളെ എയർപോർട്ടിലേക്ക് ഡ്രോപ്പ് ചെയ്യാനായിട്ട് വരുന്നത് കേട്ടോ. ഇതാണ് എയർപോർട്ട് റോഡ്. അടിപൊളിയാണ് കാണാൻ, നല്ല ഭംഗിയുണ്ട്. രണ്ട് സൈഡിലും ഇതുപോലെ തന്നെയാണ് കേട്ടോ.
കടലിന്റെ ഭാഗത്ത് ഞാൻ അങ്ങോട്ട് വീടെടുക്ക്, അങ്ങോട്ട് എടുക്ക്.
എയർപോർട്ട് എത്തി.
അമ്മ, ആ ഫോട്ടോ എടുത്തിട്ടില്ല. പിന്നെ വേണ്ട. നമ്മൾ വായിച്ചില്ല.
പോണ ഫ്ലൈറ്റ്, പോണ ഫ്ലൈറ്റ്, ഫ്ലൈറ്റ് നോക്കണു.
അത് ഇല്ലടാ.
അങ്ങനെ എയർപോർട്ടെത്തി, ചെക്കിങ്ങും കാര്യങ്ങളൊക്കെ കഴിഞ്ഞു. നമ്മുടെ ഒരു ബാഗ് മിസ്സിങ് ആയിരുന്നു, അതൊക്കെ റെഡിയായി.
ചെക്കിംഗ് ഒക്കെ കഴിഞ്ഞിട്ട് നേരെ ഇറങ്ങി. നമ്മളെ ചെക്കിംഗ് ഒക്കെ കഴിഞ്ഞിട്ട് നേരെ
കാലത്തില്ല, കാല് വീണു.
എമി
കാലത്തില്ല.
മേക്കപ്പിൻ്റെ സെക്ഷൻ കണ്ടാൽ പിന്നെ ഏതെങ്കിലും ഒരു ലിപ്സ്റ്റിക്ക് ട്രൈ ചെയ്യൽ മസ്റ്റായിട്ടുള്ളൊരു കാര്യമാണ്.
ഇവിടുന്ന് ഒരു ഷെയ്ഡ് ട്രൈ ചെയ്ത് നോക്കിയതാട്ടോ. ഹൗസ് it കൊള്ളാവോ?
ക്കും ഫൈനലി നമ്മൾ നാട്ടിലേക്ക് പോവാണ്. ഓൾറെഡി ചെക്കിങ്ങും കാര്യങ്ങളൊക്കെ കഴിഞ്ഞ്.
അല്ലെങ്കിൽ നമ്മളെ അവന്
ഓക്കെ,
ബനിയന്റെ കുപ്പായ എല്ലാ ഡ്രസ്സും പറഞ്ഞ് മിസ്സായി.
എനിക്ക് ലേശം ടച്ച് ചെയ്ത്.
നോ, ആ
എനിക്ക് ലേശം ടച്ച് ചെയ്ത്.
വേണ്ട, നമ്മൾ നോട്ടെ, അവിടെ ഫ്ലൈറ്റ് ഉണ്ട്, കാണുന്നില്ല. ഉം, ആ
എനിക്കൊന്ന് ടച്ച് ചെയ്തേ.
സ്കിന്നിന് അല്ല. ഫൈനലി നമ്മൾ നാട്ടിലേക്ക് പോവാണ്. ബൈ.
എമീൻ.
संपर्क में आते ही ये बत्ती जल जाएगी और ये सीटी ध्यान आकर्षित करने में आपकी सहायता करेगी।
എമിയെ ഫ്ലൈറ്റ് പോവാൻ പോവാണ്, ഫ്ലൈറ്റ് മൂവ് ചെയ്യാൻ പോവാണ് പറയും.
इवैक्यूएशन स्लाइड राफ्ट हर द्वार पर मौजूद हैं, निकास बी के
വ്ലോഗ് ചെയ്യട്ടെ.
എമി വ്ലോഗ് ചെയ്തോ?
अतिरिक्त निकास बी के अतिरिक्त।
പറ,
इस विमान पर आठ आपातकालीन द्वार हैं, दो विमान के पिछले हिस्से में, चार ओवर विंग पर और दो द्वार विमान।
പറയടാ.
इन द्वारों को खोलने की संचालन विधि को ध्यान से पढ़ें और समझ लें। धन्यवाद।
കോറ സൈഡിൽ നിന്നൊക്കെ ഇത് കോറ.
ഫ്ലൈറ്റ് അങ്ങ് മൂവ് ആയപ്പോൾ നല്ലൊരു സൺസെറ്റ് കാണാൻ പറ്റി. നമ്മൾ മോർണിംഗിലായിരുന്നു ഫ്ലൈറ്റ്. അതുകൊണ്ട് തന്നെ ഉറക്കമൊന്നും റെഡി ആയിട്ടുണ്ടായിരുന്നില്ല. ഞാൻ ഫ്ലൈറ്റിലെത്തിയാൽ നോർമലി പെട്ടെന്ന് ഉറങ്ങും. ഇത്തവണ നമ്മൾ മൂന്ന് പേരും കൂടി ഫസ്റ്റ് ടൈമാണ് ട്രാവൽ ചെയ്യുന്നത്. അതിൻ്റെ എക്സൈറ്റ്മെൻറ്റും കാര്യങ്ങളും ഉണ്ട് കേട്ടോ. ഇത്രയും കാലമായിട്ട് ഞാൻ എമീനും മാത്രമായിരുന്നു പോയിക്കൊണ്ടിരുന്നത്. ഇന്ന് ഫസ്റ്റ് ടൈമാണ് റാഷിഖിൻ്റെ കൂടെ ട്രാവൽ ചെയ്യുന്നത്. ഈ സൺസെറ്റ് കാണാനായിട്ട് നല്ല ഭംഗിയുണ്ടായിരുന്നു. അതുകൊണ്ട് അത് കണ്ടു കഴിഞ്ഞതിന് ശേഷം ഉറങ്ങാമെന്ന് വിചാരിച്ച് വെയിറ്റ് ചെയ്ത് നിൽക്കുകയായിരുന്നു. ഇവരുള്ളത് കൊണ്ട് സത്യത്തിൽ എനിക്ക് ഉറങ്ങാനേ പറ്റിയില്ല. രണ്ട് സൈഡിൽ നിന്നും സംസാരമായിട്ട് ഞാൻ തീരെ ഉറങ്ങിയിട്ടുണ്ടായിരുന്നില്ല. എമിനാണെങ്കിൽ നാട്ടിൽ പോകുന്നതിൻ്റെ അവൻ്റെ ആ ഒരു എക്സൈറ്റ്മെൻറ്റ് കൊണ്ട് അവനക്ക് തീരെ ഉറക്കം പോലും കിട്ടിയിട്ടുണ്ടായിരുന്നില്ല. എങ്ങനെയെങ്കിലും നാട്ടിലെത്തണം, എല്ലാവരെയും കാണണം, അവൻ്റെ കസിൻസിനൊക്കെ മീറ്റ് ചെയ്യണം എന്നുള്ള ഒറ്റൊരു മൈൻഡ് മാത്രമായിരുന്നു കേട്ടോ. എനിക്കാണെങ്കിൽ നല്ല ഉറക്കം വരുന്നുണ്ട്. ലാസ്റ്റ് ഞാനങ്ങ് കിടന്നുറങ്ങി. പിന്നെ നമ്മൾ ഫൈനലി നമ്മുടെ ലഗേജിൻ്റെ സെക്ഷനിലെത്തി. അങ്ങനെ ഇതാ നമ്മുടെ സ്വന്തം കാലിക്കറ്റിലെത്തിയിട്ടുണ്ട്. അങ്ങനെ ഫാമിലി എല്ലാവരെയും കണ്ടു, ഹാപ്പിയായി. പിന്നെ ഞാൻ ഫസ്റ്റ് ടൈമാണ് എൻ്റെ ബ്രദറിൻ്റെ മോളെ കാണുന്നത് കേട്ടോ. ആ ഒരു എക്സൈറ്റ്മെൻറ്റ് എനിക്ക് ഭയങ്കരമായിട്ടുണ്ടായിരുന്നു. അപ്പോൾ അത്രയേ ഉള്ളൂ ഇന്നത്തെ വീഡിയോ. ബൈ.